ഹലോ, ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് Please Feel at Case Mister Lin എന്ന് പറയുന്ന ഒരു ചൈനീസ് ഡ്രാമയാണ്. റൊമാൻറ്റിക് ഡ്രാമയായ ഈ കഥയുടെ സ്റ്റോറിയൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ കഥയിലോട്ട് പോയാലോ? പോകുന്നതിന് മുമ്പ് ഡ്രാമ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ നമുക്ക് കഥയിലോട്ട് പോവാം. കഥ തുടങ്ങുന്നത് തന്നെ ഒരു പെൺകുട്ടി എന്തോ ഡെലിവറി ചെയ്യുവാനായിട്ട് പോകുന്നത് കാണിച്ചുകൊണ്ടാണ്. ഇവളുടെ പേരാണ് ആൻ, നമ്മുടെ കഥയിലെ നായിക. അങ്ങനെ അവൾ പോയിക്കൊണ്ടിരിക്കെ അവളെ ഇടിക്കുന്ന കണക്കിന് ഒരു കാറ് സ്പീഡിൽ പോകുന്നുണ്ട്. ഇതിൽ ഒന്ന് ഭയന്ന ആൻ എന്താടോ തനിക്കൊന്ന് പതിയെ പോവാൻ അറിയില്ലേ എന്ന് ദേഷ്യത്തോടെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മളെ കാറിലിരിക്കുന്ന ആളെ കാണിച്ചിരിക്കുന്നത്. അതിലുള്ളത് മറ്റാരുമല്ല, നമ്മുടെ ഹീറോ ആയിട്ടുള്ള ലിങ്ങാണ്. നമ്മുടെ ലിന്നിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവൻ അവിടെ അറിയപ്പെടുന്ന ഒരു കമ്പനിയുടെ CEO ആണ്. എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ ടൈമിൽ കൃത്യമായി തന്നെ ലിന്നിന് ചെയ്തു തീർക്കണം. എന്നാൽ നമ്മുടെ ആൻ ആണെങ്കിലോ പറഞ്ഞതിനെല്ലാം ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു സ്വഭാവക്കാരിയാണ്. അല്ലെങ്കിലും അങ്ങനത്തെ ഒരു കോംബോയെ കാണാനാണല്ലോ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു രസം. അങ്ങനെ നമ്മൾ ആനിനെ കാണുമ്പോൾ അവൾ ലിന്നിൻ്റെ തന്നെ ഓഫീസിലേക്കാണ് ബൊക്കറ്റ് ഡെലിവറി ചെയ്യുവാൻ വേണ്ടി വന്നിരിക്കുന്നത്. അങ്ങനെ അത് അവൾ അവിടെ ഏൽപ്പിച്ച് ലിഫ്റ്റിൽ കയറുമ്പോൾ അതേ ബൊക്കറ്റ് പിടിച്ചുകൊണ്ടാണ് ലിന്നും ലിഫ്റ്റിലോട്ട് കയറി വരുന്നത്. അത് അവന് വേണ്ടി അവൻ്റെ സ്റ്റാഫ്സ് ഓർഡർ ചെയ്തതാണ്. അങ്ങനെ ലിഫ്റ്റിൽ തൻ്റെ കൂടെ നിൽക്കുന്ന ലിന്നിനെ തന്നെക്കാൾ ഒത്തിരി ഹൈറ്റാണല്ലോ എന്ന കണക്കിന് ഓരോന്ന് നോക്കിയിരിക്കുകയാണ് ആൻ. ഇതേ സമയം അവിടെ ടിവിയിൽ ഒരു ലിഫ്റ്റിൻ്റെ ചെയിൻ പൊട്ടിയിട്ടുണ്ടായ ഒരു accident ആണ് കാണിക്കുന്നത്. അപ്പോൾ ലിൻ ആലോചിക്കുന്നുണ്ട്, ഈ ലിഫ്റ്റ് എങ്ങാനും പൊട്ടിയാൽ ഞങ്ങൾ രണ്ടുപേരുടെയും അവസ്ഥ എന്തായിരിക്കുമെന്ന്. അവൻ അത് ആലോചിച്ചിരിക്കെ പേടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ലിൻ പോകുന്ന വഴിയിൽ അവനെ ആരോ ഫോളോ ചെയ്യുന്നതാണ്. ഇത് ശ്രദ്ധിക്കുന്ന ലിൻ അവരുടെ കണ്ണു വെട്ടിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അവനെ ഫോളോ ചെയ്തു വന്നവർ ഷേ മിസ്സായല്ലോ എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ലിന്നിനെ കിഡ്നാപ്പ് ചെയ്യുവാൻ വേണ്ടി തന്നെയാണ് അവർ വന്നത് എന്ന് തോന്നുന്നു. ഇതേ സമയം നമ്മളെ കാണിക്കുന്നത് ലിന്നിൻ്റെ ബ്രദറിനെയാണ്. അവന് വരുന്ന കോളിൽ നിന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് ലിന്നിൻ്റെ ബ്രദർ തന്നെയാണ് അവനെ കിഡ്നാപ്പ് ചെയ്യുവാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത് എന്ന്. അവൻ മിസ്സായ കാര്യം അവർ പറയുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അവനെ കണ്ടുപിടിക്കണമെന്ന് അവൻ തിരിച്ചും പറയുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ലിന്നിൻ്റെ വാഹനത്തിൽ ബ്രേക്കിന് എന്തോ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അവൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവന് വാഹനം നിർത്താൻ കഴിയുന്നില്ല. ഈ സമയം ഒരു ബസ്സിനെ ഇടിക്കാൻ പോകുന്നതും അവൻ കാർ തിരിക്കുന്നതും ഒരു പുഴയിലേക്കാണ് വീഴുന്നത്. ഈ സമയം ആനാണെങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യം ഒന്നും അറിയുന്നില്ലല്ലോ. അവൾ അവളുടെ ജോലിയെല്ലാം കഴിഞ്ഞ് അതുവഴിയാണ് പോകുന്നത്. നല്ല മഴ ആയതിനാൽ തന്നെ അവൾക്ക് മുന്നിലുള്ളതൊന്നും തന്നെ കാണാൻ കഴിയുന്നില്ല. ഈ സമയം ലിൻ എങ്ങനെയൊക്കെയോ റോഡിൽ കയറി നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ അടുത്തെത്തുമ്പോഴാണ് അവൾ അവനെ കാണുന്നത്. കണ്ട ഉടൻ അവൾ സ്കൂട്ടി തിരിച്ചെങ്കിലും അത് അവനെ ചെന്ന് ഇടിക്കുന്നുണ്ട്. കൂട്ടത്തിൽ അവളും വീഴുന്നുണ്ട്. വീടിനടുത്ത് നിന്ന് ഓടിച്ചെന്ന് അവൾ ലിന്നിനെ വിളിക്കുന്നുണ്ടെങ്കിലും അവൻ എഴുന്നേൽക്കുന്നില്ലായിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ അവനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. നഴ്സ് ഡോക്ടറിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്ന നേരം ലിന്നിന് ബോധം വരുന്നുണ്ട്. അവൻ ബോധം വരുമ്പോൾ കാണുന്നത് അവനെ ഫോളോ ചെയ്തു വന്നവർ അവനെ ആ ഒരു ഹോസ്പിറ്റലിൽ അന്വേഷിക്കുന്നതാണ്.
ഇത് കണ്ട ലിൻ അവനെ അവർക്ക് കാണാത്ത വിധം ആനിനെ അവൻ്റെ അടുത്തേക്കായി പിടിക്കുന്നുണ്ട്. ഇതേ സമയം ആനിൻ്റെ പുറകിലൂടെ ആരോ അവളെ തട്ടിയിട്ട് പോകുമ്പോൾ അവൾ അവൻ്റെ നേരെ ലിപ് ലോക്ക് ചെയ്യുന്ന വിധമാണ് വീഴുന്നത്. അതിനാൽ തന്നെ ആൻ എന്താ എന്ന് പോലും മനസ്സിലാക്കാതെ നേരെ അവനെ അടിക്കുന്നുണ്ട്. അവളുടെ അടിയിൽ വന്ന ബോധവും പോയി. പിന്നെ നമ്മൾ കാണുന്നത് ലിന്നിനുണ്ടായ ആ ഒരു accident അവൻ്റെ ബ്രദർ അവൻ്റെ പേരൻസിനെ അറിയിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന ലിന്നിൻ്റെ അച്ഛൻ ആകെ തകരുന്നുണ്ട്. മൂത്ത മകനുണ്ടായിട്ടും ഇളയ മകനെയാണല്ലോ അദ്ദേഹം ബിസിനസ്സും മറ്റും ഏൽപ്പിച്ചിട്ടുള്ളത്. അത് അദ്ദേഹത്തിന് അവനോടുള്ള ഒരു പ്രത്യേക ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അങ്ങനെ നമ്മൾ ആനിനെയാണ് കാണുന്നത്. ഡോക്ടർ ബില്ല് കൊടുക്കാൻ പറഞ്ഞതുകൊണ്ട് തന്നെ അവൾ ബില്ല് പേ ചെയ്യുവാൻ പോയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണക്കിന് ബില്ലായതിനാൽ തന്നെ അവളുടെ കയ്യിൽ ക്യാഷ് എടുക്കാനില്ല. മറ്റൊരു വഴിയുമില്ലാത്തതിനാൽ തന്നെ അവൾ ഒട്ടും താല്പര്യമില്ലാതെ കയ്യിലുണ്ടായിരുന്ന കാർഡ് എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അവൾ ലിന്നിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അവൻ്റെ വീട്ടുകാർ ആരും തന്നെ അവിടെ എത്തിയിട്ടില്ലല്ലോ. അതിനാൽ തന്നെ അവനെ അന്വേഷിച്ച് അവൻ്റെ വീട്ടുകാർ വരുന്നത് വരെ അവനെ നോക്കുവാനുള്ള ഉത്തരവാദിത്തം ആനിനാണെന്ന് അവൻ പറയുന്നുണ്ട്. അവൾക്കും വേറെ വഴിയുമില്ലാത്തതിനാൽ തന്നെ അവനെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവളുടെ വീട് കാണുന്ന അവൻ ഇതൊരു വീടാണോ എന്നവളോട് ചോദിക്കുന്നുണ്ട്. ഇവന് ഇത്ര ചെറിയ വീട്ടിൽ നിന്നൊന്നും ശീലമില്ലല്ലോ, എൻ്റെ വീട്ടിൽ ഇത്രയൊക്കെ സൗകര്യമേ ഉള്ളൂ എന്നവൾ അവൻക്ക് മറുപടിയും നൽകുന്നുണ്ട്. അങ്ങനെ അവൾ അവൻക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നുണ്ട്. ആ ഗ്ലാസ് നോക്കാതെ തന്നെ ഇതിൽ മുഴുവൻ അഴുക്ക, എനിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ ദേഷ്യം വന്ന അവൾ അവൻ്റെ മുൻപിൽ വെച്ച് തന്നെ നിനക്ക് വേണ്ടേ നീ കുടിക്കണ്ട, ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞ് അത് കുടിക്കുന്നുണ്ട്. അങ്ങനെ അവൻ ആ വീട് ചുറ്റും നടന്നു നോക്കുന്നുണ്ട്. അങ്ങനെ അവളുടെ ബെഡ്റൂമിലേക്ക് എത്തുമ്പോഴാണ് അവൻ ഞെട്ടുന്നത്. അവിടെ ആകെ വലിച്ചു വാരി ഇട്ടേക്കുകയാണ്. അവൻക്ക് കിടക്കുവാൻ വേണ്ടി അവൾ ബെഡ് ശരിയാക്കുന്നതിനിടയിൽ ലിൻ അവളുടെ റൂം ആകെ ഒന്ന് നിരീക്ഷിക്കുകയാണ്. കാർട്ടൂൺ കണക്കിന് അവൾ വരച്ചതും ശേഖരിച്ചു വെച്ചതുമെല്ലാമുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ അവളുടെയും അവളുടെ അമ്മയുടെയും ഒരു ഫോട്ടോ കണക്കിന് കാണുമ്പോൾ അവൻ അതെടുത്തു നോക്കുന്നുണ്ട്. ഇത് കാണുന്ന ആൻ ഇഷ്ടപ്പെടാതെ നിനക്ക് ഇവിടെ താമസിക്കാനേ ഞാൻ അനുവാദം തന്നുള്ളൂ, എൻ്റെ സാധനങ്ങൾ എടുക്കാനല്ല എന്ന് അവനോട് പറയുന്നുണ്ട്. കൂട്ടത്തിൽ അവൾ നീ ഇവിടെ താമസിക്കുന്നതൊക്കെ കൊള്ളാം, അടുപ്പം കാണിച്ചും മറ്റും എൻ്റെ അടുത്തേക്ക് ക്ലോസ് ആവാൻ വന്നേക്കരുത് എന്നവൾ അവനോട് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് പിറ്റേന്ന് രാവിലെ എണീക്കുന്ന ലിന്നിനെയാണ്. ആൻ അപ്പോഴേക്കും അവളുടെ ജോലി സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവൾ എന്തായാലും അവൻ അവിടെയുള്ള കാര്യമൊന്നും മറന്നിട്ടില്ലെന്ന് തോന്നുന്നു. അവൾ അവൻക്കു കഴിക്കുവാനുള്ള ഫുഡ് ടേബിളിൽ എടുത്തു വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഇൻസ്റ്റൻറ്റ് നൂഡിൽസും ഫ്രിഡ്ജ് മൊത്തം വെറൈറ്റി വെറൈറ്റി ഡ്രിങ്ക്സ് എല്ലാം അവൾ നിറച്ചു വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. ഇതെല്ലാം കാണുന്ന ലിന്ന് ഹാപ്പി ആവുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന ആനിനെയാണ്. എല്ലാവരും ഒരേ സ്ഥലത്തേക്ക് തന്നെ ഓടുന്നത് കണ്ട് എന്താ ഇവർക്കെല്ലാം പറ്റിയത് എന്ന് നോക്കി നിൽക്കുന്ന ആനിനോട് അവളുടെ വീടിന് തീ പിടിച്ചു എന്ന് അവളുടെ നൈബർ വന്ന് പറയുന്നുണ്ട്. അത് കേട്ട് അവൾ ഓടിച്ചെന്ന് നോക്കുമ്പോൾ അവൾ കാണുന്നത് ഓവൻ മൊത്തത്തിൽ കത്തിക്കരിഞ്ഞ് നിൽക്കുന്നതാണ്. കിച്ചൺ മുഴുവൻ കരി പിടിച്ചത് കണ്ട ആൻ ദേഷ്യത്തോടെ ലിന്നിനെ നോക്കുമ്പോൾ ഒന്നും ചെയ്യാത്ത മട്ടിൽ പാവമായിട്ട് ലിൻ അവിടെ നിൽക്കുകയാണ്.
അവൻ ഓരോ ദിവസവും നശിപ്പിക്കുന്ന സാധനങ്ങളുടെ കണക്ക് അവൾ എഴുതി വെക്കുന്നുണ്ട്. അടുത്തതായി നമ്മൾ കാണുന്നത് ജോലിക്ക് പോയ ആനിന് ഒരു കോൾ വരുന്നതാണ്. അവൾ കോളെല്ലാം എടുത്ത് എന്തെന്ന് അന്വേഷിക്കുമ്പോഴാണ് അവൾ അറിയുന്നത് ലിൻ അടുത്ത പണിയൊപ്പിച്ചത്. ഇങ്ങനെ പോയാൽ ആൻ ഒരു വഴിക്കാവും. എങ്ങനെയൊക്കെയോ ആ കടക്കാരനെ പറഞ്ഞു മനസ്സിലാക്കി കുറച്ച് ക്യാഷ് കൊടുത്ത് അവനെയും കൂട്ടി അവൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അവനുമായിട്ടുള്ള ഓരോ ദിവസവും ഓരോ പണിയായിട്ട് അവൾക്ക് കിട്ടുന്നുണ്ട്. ഈ നടക്കുന്നതിനെല്ലാം ദേഷ്യം വന്നിരിക്കുന്ന ആൻ ലിന്നിനോട് സംസാരിച്ചിരിക്കെ ഇവൻ TV ഓണാക്കുവാൻ വേണ്ടി റിമോട്ട് എടുക്കുന്നുണ്ട്. ഇത് കണ്ട ആൻ അത് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ഇവിടെ ഉള്ളതിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് അതാണ്, അതും കൂടി നീ നശിപ്പിക്കല്ലേ എന്ന് അവനോട് പറയുന്നുണ്ട്. എല്ലാം പറഞ്ഞ ശേഷം അവൾ അവൻ്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ അവൻ്റെ ആ പാവം പോലെയുള്ള മുഖം കണ്ടിട്ട് TV ഓണാക്കുവാനും ഓഫാക്കുവാനും അവനെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിരിക്കുന്ന ലിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പിന്നെ അവൻ്റെ ശബ്ദം കേട്ട് ഇനി ടോയ്ലറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതും നശിപ്പിച്ചോ എന്ന് പറഞ്ഞ് അവൾ പോയി നോക്കുമ്പോൾ ടോയ്ലറ്റിനൊന്നും പറ്റിയിട്ടില്ല എന്ന സമാധാനത്തിൽ അവനെ നോക്കുമ്പോഴാണ് അവൻ അതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നത്. എന്താണെന്ന് അവൾ അന്വേഷിക്കുമ്പോഴാണ് അവിടെ നിലത്തായിട്ട് ഒരു പാറ്റയെ കാണുന്നത്. കാര്യം മനസ്സിലാവുന്ന അവൾ അതിനെ കാലുകൊണ്ട് ഒരു ചവിട്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് പോവാൻ നോക്കുമ്പോൾ, നീ എന്തിനാ അതിനെ കൊന്നത്, ഇനി നിന്റെ പുറകെ അതുപോലത്തെ 100 എണ്ണം വരുമെന്ന് അവൻ പറയുമ്പോൾ, ആണോ എന്നാ വരട്ടെ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ ഒരു പാറ്റയെ കണ്ട് അവൻ പേടിച്ചതിനാൽ തന്നെ ആൻ അവനെ കുറച്ചൊന്നുമല്ല കളിയാക്കിയത്. അതിനാൽ തന്നെ അവൾക്കൊരു പണി കൊടുക്കുവാൻ വേണ്ടി അവൻ ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് അവളുടെ ഫോൺ വാങ്ങിക്കുന്നുണ്ട്. അവളുടെ വാൾപേപ്പറിൽ ഒന്നൊന്നുമല്ല ഒത്തിരി പാറ്റയെ തന്നെ അവൻ വെക്കുന്നുണ്ട്. അവൾ പേടിക്കുന്നതും കണ്ട് രസിച്ചിരിക്കുകയാണ് അങ്ങനെ ലിൻ.